Munambam ഭൂമി പ്രശ്നം പഠിക്കാൻ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ജസ്റ്റിസ് CN രാമചന്ദ്രൻ നായർ മുഖ്യമന്ത്രിയുടെ ചേംബറിലെത്തിയാണ് റിപ്പോർട്ട് കൈമാറിയത്. Munambam നിവാസികളെ കുടിയൊഴിപ്പിക്കരുത് എന്നാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. റിപ്പോർട്ട് സർക്കാർ പരിശോധിക്കുമെന്നും Munambam ജനതയെ സംരക്ഷിക്കണം എന്നുമാണ് സർക്കാരിന്റെ നിലപാടെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇല്ല, Munambam കമ്മീഷൻ റിപ്പോർട്ട് ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അത് കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സ്വാഭാവികമായിട്ടും കമ്മീഷന്റെ നടപടിക്രമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് ഇനിയിപ്പോൾ മന്ത്രിസഭ ചർച്ച ചെയ്ത് നിയമസഭയിലേക്ക് എത്തിയതിനു ശേഷം മാത്രമേ നമുക്കത് സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. അവിടെ താമസിക്കുന്ന ബോണഫൈഡ് ആയിട്ടുള്ള ഒക്യുപ്പൻസിന്റെ ലീഗൽ റൈറ്റ് സംരക്ഷിക്കുന്നതിന് സർക്കാർ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയും, ഇതാണ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. അല്ലാതെ അവർക്ക് അവിടെ ലീഗൽ റൈറ്റ് ഉണ്ടോ എന്നോ അവരെ സംരക്ഷിക്കാൻ കഴിയുമോ ഇത്തരം കാര്യങ്ങളൊന്നുമല്ല. അസർട്ടൻ ചെയ്തിട്ട് അവരെ സംരക്ഷിക്കേണ്ടതാണ് എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ അവർക്ക് നിയമപരമായ പരിരക്ഷ കിട്ടണം. ഏത് കോടതിയിൽ പോയാലും ഭാവിയിലും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കഴിയില്ല. ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ കഴിയണം. അതിന് എന്ത് നടപടികൾ സ്വീകരിക്കാൻ കഴിയും, ഇതാണ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്ന കാര്യം.
റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ Munambam നിവാസികൾക്ക് വേണ്ടിയുള്ള റിപ്പോർട്ട് എന്ന് തന്നെയാണ് നേരത്തെ തന്നെ കമ്മീഷൻ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ആ സൂചനകൾ തന്നെയാണ് മന്ത്രി പി രാജീവ് നൽകുന്നത്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം, അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എപ്പോൾ അറിയാനാകും റഹീസ്?
ആ സ്മൃതി, മുഖ്യമന്ത്രിയുടെ ചേംബറിലെത്തിയാണ് 75 പേജുള്ള റിപ്പോർട്ട് ജസ്റ്റിസ് CN രാമചന്ദ്രൻ പിണറായി വിജയന് കൈമാറിയത്. നേരത്തെ പി രാജീവ് പറഞ്ഞ അല്ലെങ്കിൽ സ്മൃതി ആവർത്തിച്ചതുപോലെ തന്നെ Munambam നിവാസികൾക്ക്, അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അവിടെ തന്നെ ജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതായിരുന്നു പ്രധാനമായും ജസ്റ്റിസ് CN രാമചന്ദ്രൻ പഠിച്ചത്. അക്കാര്യമാണ് റിപ്പോർട്ടിലുള്ളത്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് അവിടെ തന്നെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ സർക്കാർ ഒരുക്കണം. അതിനുവേണ്ടി അവിടുത്തെ ആ Munambam സ്ഥലത്തിൻ്റെ അവകാശവാദികളായി രംഗത്തുള്ള ഫറൂഖ് കോളേജുമായി സർക്കാർ തന്നെ ഒരു ചർച്ചകൾ നടത്തണം. ആ ചർച്ചകൾ നടത്തി രമ്യതയിലെത്തി Munambam നിവാസികൾക്ക് അവിടെ തന്നെ തുടർന്നും ജീവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നതിന് പ്രാധാന്യം നൽകണം എന്നതാണ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഇനി അത് സംസാരിച്ചിട്ട് രമ്യതയിലെത്തുന്നില്ലെങ്കിൽ സർക്കാർ ഈ ഭൂമി നിയമപരമായി ഏറ്റെടുത്തതിന് ശേഷം അത് മുനമ്പത്ത് ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് മറിച്ച് നൽകി അവർക്ക് അവിടെ ജീവിക്കാനുള്ള അവസരം ഒരുക്കണം എന്നതാണ് മറ്റൊന്ന്. നിയമപരമായ നൂലാമാലകളിലേക്ക് പോയി നടപടിക്രമങ്ങൾ നീട്ടുന്നതിനപ്പുറം പെട്ടെന്ന് ഇതിലൊരു തീരുമാനമുണ്ടാക്കാൻ അവർക്ക് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ ആ ഭൂമിയിൽ എടുക്കാനുള്ള നടപടികൾ ചെയ്യണം എന്നതാണ് റിപ്പോർട്ടിലെ മറ്റൊരു ഉള്ളടക്കം. സർക്കാർ ഇത് പരിശോധിച്ചതിന് ശേഷം മന്ത്രിസഭാ യോഗത്തിൽ കൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും ഇതിനകത്ത് ഒരു തുടർ നീക്കങ്ങൾ ഉണ്ടാവുക.
ശരി റഹീസ് റഷീദ്, ഏതായാലും റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
സ്മൃതി.
അതിന്മേലൊരു തീരുമാനം, റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ എന്തൊക്കെയെന്നുള്ളത് പിന്നീട് അറിയാനാകും. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.